ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദിക സമിതി ഇല്ലാതായിട്ട് രണ്ട് സംവത്സരങ്ങളായി. മാർപ്പാപ്പയെ വെല്ലുവിളിച്ച് ധിക്കരിച്ചു കൊണ്ടിരിക്കുന്നവരെയും സഭാ നിയമങ്ങളെ കാറ്റിൽ പറത്തി കാനോനിക അച്ചവ അച്ചടക്ക നടപടികൾ നേരിടുന്നവരെയും ഗൗരവമായ സഭാകുറ്റത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെയും അന്യായമായി ഉൾപ്പെടുത്തി ഒരു വൈദിക സമിതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്തായും. നിയമമുണ്ടാക്കിയവരും നടപ്പാക്കേണ്ടവരും തന്നെ അത് നഗ്നമായി ലംഘിക്കുകയാണ്. നിയമാനുസൃതമല്ലാത്ത വൈദിക സമിതിയുടെ ഒരു യോഗം മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും ജൂൺ അഞ്ചാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അത് തന്നെ നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. നിയമാനുസൃതമല്ലാത്ത ഒരു വൈദിക സമിതി നിയമാനുസൃതമല്ലാതെ അത് ചേരുകയും ചെയ്യുന്നു. അപ്പോൾ നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ്. ഇനി എന്തിനാണ് ഈ യോഗം? ഒരു കുർബാന ആഴ്ചയിൽ ഒരു കുർബാന മാത്രം ലിസിറ്റും മറ്റെല്ലാ കുർബാനകളും ഇല്ലിസിറ്റും ഒരേ ബലിപീഠത്തിൽ അർപ്പിക്കണമെന്ന് അർപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ. ഒരു കുർബാന സഭ അംഗീകരിച്ചത്, ആഴ്ചയിൽ ഒരു കുർബാന, ബാക്കി എല്ലാ കുർബാനകളും സഭ നിയമാനുസൃതമല്ലെന്ന് പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപിക്കാൻ വൈദിക സമിതി. കേട്ടുകേൾവിയുണ്ടോ ലോകത്ത് ഇതുപോലത്തെ മണ്ടത്തരങ്ങളും പ്രഹസനങ്ങൾ? സാധുവായ നിയമാനുസൃതമായ കുർബാന ആഴ്ചയിൽ ഒരെണ്ണം മതിയത്രേ. അങ്ങനെ മതിയെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയത്രേ വൈദിക സമിതി. ബാക്കി കുർബാനകളെല്ലാം ഇല്ലിസിറ്റ് വേണമെന്ന് പ്രഖ്യാപിക്കാൻ അത്രേ ഈ വൈദിക സമിതി. മാർപ്പാപ്പയുടെ തീരുമാനത്തെ അട്ടിമറിക്കാൻ അത്രേ വൈദിക സമിതി. മെത്രാന്മാരുടെ സിനഡിനെ അട്ടിമറിക്കാൻ അത്രേ മെത്രാന്മാർ ഈ ഈ സമിതിയെ വിളിച്ചു കൂട്ടുന്നത്. ലോകത്ത് ഇതുപോലത്തെ തമാശകള് പ്രഹസനങ്ങള് കണ്ടിട്ടുണ്ടാവോ നിങ്ങൾ? ഇതൊക്കെ ഒന്ന് എഴുതി വെക്കണം കേട്ടോ. എല്ലാ സഭാ ചരിത്രത്തില് സീറോ മലബാർ സഭയുടെ ഇരുണ്ട കാലയളവ് എന്ന് രേഖപ്പെടുത്തേണ്ടതാണ് ഈ ഈ ഈ ഈ കാലയളവ്. സീറോ മലബാർ സഭയുടെ ഇരുണ്ട കാലയളവ്. ഈ വൈദിക സമിതി വിളിച്ചു കൂട്ടുന്നതും പ്രഖ്യാപിക്കാൻ പോകുന്നതും കാര്യങ്ങളൊക്കെ സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമല്ലേ? അല്ലേ? മാർപ്പാപ്പയുടെ തീരുമാനത്തിനും നിർദ്ദേശത്തിനും ആഹ്വാനത്തിനും വിരുദ്ധമല്ലേ? അല്ലേ? നാല് സംവത്സരമായി മെത്രാൻ സിനഡ് തീരുമാനം എടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് മതബോധനം, അതായത് ഈ ഏകീകൃത കുർബാന എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി എന്ന ഒരു ഒരു തൊടുന്യായം പറഞ്ഞിട്ടാണ് ഈ എക്സെപ്ഷൻസ് ഡിസ്പെൻസൻ ഡിസ്പെൻസേഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ രൂപതയ്ക്ക് മൊത്തം ഡിസ്പെൻസേഷൻ കൊടുത്തതാണ് കരിയിൽ പിതാവ്. കരിയിൽ പിതാവിനോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എന്നിട്ടും ബോധം വന്നിട്ടില്ല നമ്മുടെ മെത്രാന്മാർക്ക്.
ഈ ബോധനം എന്ന കച്ചിത്തുരുമ്പ് ഇല്ലേ, ജനങ്ങൾക്ക് ഏകീകൃത കുർബാന പരിചയപ്പെടുത്താൻ എന്ന കച്ചിത്തുരുമ്പ്, അത് ആ ആ ന്യായം ഇനിയും വില പോകുമോ? ഇല്ല, ആ ന്യായം ഇനി വില പോകില്ല. കൊല്ലം നാലായില്ലേ, ഇനി ആർക്കാണ് ഈ ഏകീകൃത കുർബാന പരിചയമില്ലാത്തത്? അതിനാൽ അതിനാൽ ഈ വൈദിക സമിതി യോഗം, അത് ഒന്നാമത്തെ നിയമാനുസൃതമല്ല. ആ വൈദിക സമിതി നിയമവിരുദ്ധമായിട്ടാണ് ഇത് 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 ചേരാൻ പോകുന്നത്. എന്ത് വില കൊടുത്തും സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ തടഞ്ഞിരിക്കും. രക്തം ചിന്തേണ്ടി വന്നാലും അത് ചെയ്തിരിക്കും. ഇനി പോലീസിൽ പരാതിപ്പെടുക ഇല്ലേ, നേതാക്കന്മാരൊക്കെ മുൻകൂട്ടി അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിലാക്കുക, അങ്ങനെയൊക്കെ പദ്ധതികളുണ്ടെന്ന് കേൾക്കുന്നു. സഭാ സുറിയാനി സഭാ നേതൃത്വം നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം കാര്യങ്ങൾ കൈവിട്ടു പോകും. സുറിയാനി സഭയെ രക്ഷിക്കാൻ തുറന്ന പോരാട്ടത്തിന് സഭാവിശ്വാസികൾ തയ്യാറെടുത്തു കഴിഞ്ഞു, മനസ്സുകൊണ്ടും അല്ലാതെയും. ഏതാനും കലാപകാരികളുടെ മുമ്പിൽ മുട്ടിലിഴയാൻ സഭാ നേതൃത്വത്തിന് ഉളുപ്പില്ലായിരിക്കാം. എന്നാൽ സഭാവിശ്വാസികൾ തങ്ങളുടെ വിശ്വാസത്തെ ഗൗരവമായി കാണുന്നവരാണ്. മുട്ടുമടക്കാനോ മുട്ടിലിഴ മുട്ടിലിഴയാനോ സഭാവിശ്വാസികൾ തയ്യാറല്ല. കർത്താവിന് മുമ്പിലല്ലാതെ മറ്റാരുടെ മുമ്പിൽ മുട്ടുമടക്കാൻ സഭാവിശ്വാസികൾ തയ്യാറല്ല. പിന്നെ ഇപ്പൊ ഒരു ശ്രുതി കേൾക്കുന്നു, വൈദിക സമിതിയിലെ വൈ വിമത വൈദികർ മാത്രമല്ല, കഴിയാവുന്നത്ര മറ്റ് വിമത വൈദികരും എത്തിച്ചേരണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് പോലും. എറണാകുളം അങ്കമാലിയുടെ ചുമതലയുള്ള മെത്രാന്മാരുടെ അറിവോടെയാണോ ഈ ആഹ്വാനമെന്ന് അറിയില്ല. വിമത വൈദികരെ സംരക്ഷിക്കാൻ അൽമായ മുന്നേറ്റ ഗുണ്ടകളും എത്തിച്ചേരാം, അതാണല്ലോ അവരുടെ ശൈലി. സഭാവിശ്വാസികൾ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ സഭാ നേതൃത്വത്തിന്റെ പെരുമാറ്റം കണ്ടിട്ട്, നിലപാട് കണ്ടിട്ട് നിയന്ത്രണം പോയ അവസ്ഥയിലാണ് സഭാവിശ്വാസികൾ. അവർ ശക്തമായി പ്രതികരിക്കും. അവരുടെ പ്രതി പ്രതികരണം എങ്ങനെയാകുമെന്ന് ഊഹിക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം ഏതറ്റം വരെയും പോകാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരിക്കുകയാണ് സഭാവിശ്വാസികൾ. അത് ഈ അൽമായ മുന്നേറ്റ ഗുണ്ടക്കാരെ പോലെ ഇങ്ങനെ ചെല്ലും ചെലവും കൊടുത്ത് കൊണ്ടുവരുന്നവരല്ല. സ്വയം പണം മുടക്കി, സമയം മുടക്കി, ആരോഗ്യം കളഞ്ഞ് വിശ്വാസത്തെ ഗൗരവമായി എടുക്കുന്നതുകൊണ്ട് വരുന്നത് വരുന്നവരാണ്. അവരെ വില കുറച്ച് കണ്ടുകൂടാ. അങ്ങനെയൊക്കെ വന്നു ചേർന്നാൽ ഒരു കലാപത്തിന് സാധ്യത തെളിയും. കലാപമുണ്ടാകാൻ സാധ്യതയുണ്ട്, അത് തള്ളിക്കളയാൻ നിവൃത്തിയില്ല. ഇങ്ങനെ ഒരു കലാപത്തിന് വേദി ഒരുക്കണമോ വേണ്ടയോ എന്ന് സഭാ നേതൃത്വം ആലോചിക്കുകയാണ്. ഇനി ഒരു ദിവസം കൂടിയുണ്ട്. ഒരു ദിവസം എന്ന് പറയാനില്ല. ഇപ്പം ഇന്നിപ്പോ നാലാം തീയതി, നാളെയാണ് നാളെയാണ് മീറ്റിംഗ് നടക്കുമെന്ന് പറയുന്നത്.
ഈ ഇന്നലെ മൂന്നാം തീയതി ഇക്കാര്യങ്ങളൊക്കെ സഭാവിശ്വാസികൾ പ്രതിനിധികൾ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ള പെർമനന്റ് അംഗങ്ങളെ അറിയിച്ചിട്ടുണ്ട്. സെന്റ് തോമസ് മൗണ്ടിൽ വെച്ച് നടന്ന മീറ്റിംഗിൽ അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി, ജോസഫ് എബ്രഹാം, ആന്റണി പുതുശ്ശേരി, ടെൻസൺ പുളിക്കൽ, കുര്യാക്കോസ് പഴയമഠം ഇങ്ങനെയുള്ള നേതൃത്വത്തിലുള്ളവർ അറിയിച്ചിട്ടുണ്ട്. ഈ നേതാക്കന്മാരെയൊക്കെ കരു കരുതൽ തടങ്കലിലൊക്കെ ആക്കിയാൽ പോലീസിന് പരാതി കൊടുത്ത്, അതൊരു കേട്ടുകേൾവിയാണ്, സംഭവിക്കുന്ന അറിഞ്ഞിട്ടല്ല, ഞാനതും കൂടി പറയുകയാണെന്ന് മാത്രം. അങ്ങനെയൊക്കെ ചെയ്താൽ രണ്ടാം തരം നേതാക്കൾ റെഡിയാണ്, അതിന് താഴെ നേതാക്കൾ റെഡിയാണ്, അതിന് മുകളിലും നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഈ ഏതാനും പേരെ പിടിച്ച് അങ്ങനെ ഇട്ടാൽ ഇതങ്ങ് പൊളിഞ്ഞു പോകുമെന്നൊക്കെ വിചാരിക്കുന്നത് മണ്ടത്തരായിരിക്കും. സഭാ നേതൃത്വം ഒരു കാര്യം കൂടി ബോധ്യപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വൈദിക സമിതിയുടെ യോഗം കൂടിയിട്ട് എന്താണ് കാര്യം, എന്ത് പ്രയോജനമാണ്? ഈ വൈദിക സമിതിയിലുള്ളവർ മുഴുവൻ മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരാണ്, മെത്രാൻ സിനഡ് ധിക്കരിക്കുന്നവരാണ്. അതിൽ എന്തെങ്കിലും തീരുമാനിച്ചാലും അത് നടപ്പാക്കുമോ? വിമത വൈദ്യർ നടപ്പാക്കുമോ? അൽമായ മുന്നേറ്റക്കാർ നടപ്പാക്കുമോ? ഇല്ല. പിന്നെ എന്തിനാണ് ഈ വൈദിക സമിതി? ഇനി വൈദിക സമിതി തീരുമാനിച്ചാൽ സഭാവിശ്വാസികൾ നടപ്പാക്കുമോ? ഈ ഈ സമവായം എന്ന് പറഞ്ഞിട്ട് ഇല്ലിസിറ്റ് കുർബാന നടപ്പിലാക്കാൻ തീരുമാനമെടുത്തു വന്നാൽ സഭാവിശ്വാസികൾ അത് സമ്മതിക്കുമോ? പിന്നെ എന്തിനാ ഈ പ്രഹസനം? എന്തിനാണ് ഒരു കലാപ സാധ്യത ഉണ്ടാക്കുന്നത്? അതും നിയമങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തി, സഭാ നിയമങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തി. അതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട്. നിയമാനുസൃതമല്ലാത്ത വൈദിക സമിതി നിയമവിരുദ്ധമായിട്ട് സമ്മേളിച്ച് നിയമവിരുദ്ധമായ തീരുമാനം, പാപ്പാവിരുദ്ധമായ തീരുമാനമെടുത്താൽ വത്തിക്കാന് മുമ്പിൽ സീറോ മലബാർ സഭയ്ക്ക് ഒരു പ്രാവശ്യം കൂടി നാണം കെടാം. ഉളുപ്പില്ലാത്തവർക്ക് പിന്നെയും പിന്നെയും ചെയ്യാം, പക്ഷേ സഭയെ സ്നേഹിക്കുന്നവർക്ക് അത് സഹിക്കാൻ നിവൃത്തിയില്ല. അതിനാൽ സഭാവിശ്വാസികളെ സഭാവിശ്വാസികളെ ഒരു കാര്യം നൂറ് ശതമാനം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ സഭാ നേതൃത്വം വളരെ ദുർബലമാണ്. സ്വതേ അബല പിന്നെ ഗർഭിണി എന്ന അവസ്ഥയിലാണ് അവര്. അവർ തീരുമാനിച്ച കാര്യം അവർ തന്നെ ലംഘിക്കുന്നു. ലംഘിക്കാൻ നമ്മുടെ സഹകരണം ചോദിക്കുന്നു. അവർ തീരുമാനിച്ച കാര്യം നടപ്പിലാക്കാനുള്ള മാനസിക കരുത്തോ ദൈവത്തിലുള്ള വിശ്വാസമോ അവർക്കില്ല. പരിശുദ്ധാത്മന് തുണയുണ്ടാകുമെന്ന് ഉള്ള വിശ്വാസവും അവർക്കില്ല. എന്നാൽ നമുക്കിതെല്ലാം ഉണ്ട്. അതിനാൽ ശക്തമായി സംഘടിക്കുക. സുറിയാനി സഭയെ രക്ഷിക്കാൻ ഇപ്പോൾ നാം എല്ലാവരും ഇറങ്ങിത്തിരിക്കണം. സംഘടിച്ച് കൂടുതൽ ശക്തരാകണം. പോർക്കളത്തിലേക്ക് ഇറങ്ങണം. നമുക്കും നമ്മുടെ മക്കൾക്കും പേരക്കിടാങ്ങൾക്കും വേണ്ടി നമ്മൾ പോർക്കളത്തിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. ഇതൊരു രക്തസാക്ഷിത്വമാണ്, ഇതൊരു രക്തസാക്ഷിത്വമാണ്.
സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏത് ശിഷ്യത്വം? നമ്മൾ കർത്താവിന് ശിഷ്യന്മാരാണ്, തോമാസ് ശ്ലീഹയുടെ ശിഷ്യന്മാരാണ്. അതിനാൽ പരസ്പരം ശക്തിപ്പെടുത്തിയും കർത്താവിൽ ആശ്രയിച്ചും പോരാട്ട ഭൂമിയിലേക്ക് എത്തിച്ചേരുക, പോരാട്ട ഭൂമിയിലേക്ക് എത്തിച്ചേരുക. നിങ്ങളുടെ തുണയ്ക്കായി പരിശുദ്ധ റൂഹ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.